നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നും പറയാനുള്ളത് ധനം എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ആകർഷിക്കാം എന്നുള്ളത് മാത്രമാണ്. ഞാനൊരു മണി റേക്കി ഗ്രാൻഡ് മാസ്റ്റർ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനത്തെ എങ്ങനെ ആകർഷിക്കാം എന്നുള്ള ഒരുപാട് ടിപ്സ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനാവും. ഒന്നാമത്തെ കാര്യം നമ്മൾ പണത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. പണത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കുക എന്നുള്ളതും ഒരു വളരെ വലിയ പോയിൻ്റാണ്. പണത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എൻ്റെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാവും, എനിക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, അങ്ങനത്തെയുള്ള വിചാരങ്ങൾ വെക്കുക. അല്ലാണ്ട് എൻ്റെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടാവില്ല, എൻ്റെ കൈ ഓട്ട കൈയാണ്, അങ്ങനത്തെ നെഗറ്റീവ്സ് ഒന്നും പണത്തെപ്പറ്റി പറയാതിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ എൻ്റെ കയ്യിൽ ധനമുണ്ട്, ആവശ്യത്തിന് കുറച്ച് കാശുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. എൻ്റെ കയ്യിൽ ഒട്ടും കാശില്ല എന്ന് കയ്യിൽ പണം വെച്ചിട്ട് ഇല്ല എന്ന് പറയണതല്ല ചെയ്യേണ്ടത്. കുറച്ച് കാശുണ്ട്, അത്യാവശ്യത്തിനൊക്കെ അത് മതി എന്ന് പറഞ്ഞ് ശീലിക്കുക. പണത്തെ പറ്റി ഒരു നെഗറ്റീവ് വേർഡ്സ് പോലും പറയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പറഞ്ഞു തരുന്നത് ഞാനൊരു മാജിക്കൽ ഓയിലിനെ പറ്റിയിട്ടാണ്. ചിലവർക്കൊക്കെ അറിയാൻ സാധിക്കും കേട്ടോ, അറിയാത്തവർക്ക് മാത്രമുള്ളതാണിത്. ഇത് സിനമൻ്റെ ഓയിലാണ്, I mean കറുവാപ്പട്ടയുടെ ഓയിൽ. ഇതിന് സ്പിരിച്വൽ എഫക്ട്സ് വളരെ അധികമാണുള്ളത്. ഇതിനെപ്പറ്റി കറുവാപ്പട്ടയുടെ യൂസസും നമുക്ക് ധനം ആകർഷിക്കാനുള്ള യൂസസിനെ പറ്റി ഒരു വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്ന് ഈ സിന്നമൻ്റെ ഓയിൽ വെച്ചിട്ടൊരു ചെറിയൊരു കാര്യം ചെയ്താൽ നിങ്ങളുടെ പേഴ്സിൽ പണം വർദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി പറഞ്ഞുതരാം. ഓക്കെ,
ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളൊരു നോട്ട്, ഇതിപ്പോൾ ഞാൻ 500-ന്റെ എടുത്തിരിക്കണേ, എൻ്റെ അടുത്ത് 100-ന്റെ ഇപ്പം ഇല്ല, അതുകൊണ്ടാണ്. 100-ന്റെ എടുക്കാം, 50-ന്റെ എടുക്കാം, 20-ന്റെ എടുക്കാം, ഈവൻ 10-ന്റെ വരെ എടുക്കാം. ഞാനിപ്പോൾ ഒരു 500-ന്റെയാണ് എടുത്തിരിക്കണേ. ഈ നോട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് നോക്കുക. ഇതിൽ നമ്മളിനി ഇവിടെ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ സിനമൻ്റെ ഓയിലാണ്. സിനമൻ്റെ ഓയിൽ കറുവാപ്പട്ട, അതിൻ്റെ ഓയിലാണ്. അത് ഓൺലൈനിലൊക്കെ കിട്ടും. ഈ കറുവാപ്പട്ടയുടെ ഓയിലിന് സ്പിരിച്വൽ യൂസസ് വളരെ അധികമാണ്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ മണി അട്രാക്ഷൻ പ്രോസസ്സിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, പോയി കാണുക. ഓക്കെ, ഇനി ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഇതിൻ്റെ ഓയിൽ ഇപ്പം ഇങ്ങനെ എൻ്റെ കുപ്പിയിൽ ഇങ്ങനെയാണ് വരുന്നത്. ഡ്രോപ്സ് ഉള്ളത് റോളിങ്ങിൻ്റെ റോൾ ഓൺ ഉള്ളതും യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇങ്ങനെയുള്ളതാണ്. ഇതെടുത്തിട്ട് നമ്മുടെ നോട്ടിൽ ഒരു 3 ലൈൻസ് ഇങ്ങനെ വരയ്ക്കുക. ഒരു 3 ലൈൻസ് നന്നായിട്ട് ആ സ്മെല്ല് അതിൽ വരണം. 3 ലൈൻസ് ഇങ്ങനെ വരയ്ക്കുക നോട്ടിൽ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ആ നോട്ട് മുഴുവനൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ ആക്കി വയ്ക്കുക. സിനമൺ ഓയിൽ നന്നായിട്ട് ഇതാക്കുക. ഇത് നമ്മളിലേക്ക്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ not currency നമ്മളിലേക്ക് മടക്കി നമ്മുടെ വാലറ്റിൽ, പേഴ്സിൽ എവിടെയെങ്കിലും വെച്ച് വെക്കുക. ഇത് വെക്കുമ്പോൾ കുറച്ച് ദിവസം വെക്കാൻ നോക്കുക. അതാണ് ചെറിയ ഡിനോമിനേഷൻ എടുത്താൽ മതി. ഇപ്പോൾ 100 നോട്ടൊക്കെ എടുത്താൽ മതി. പെട്ടെന്ന് ചിലവാക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പുറകിലുള്ള കാര്യം. പെട്ടെന്ന് ചിലവാക്കാൻ പറ്റാത്ത ഒരു 100 നോട്ടായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. 500-ൻ്റെയൊക്കെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കുമല്ലോ. അപ്പോൾ 100-ൻ്റെ എടുത്തിട്ട് പേഴ്സിൽ വെക്കാം. ചിലവാക്കാതിരിക്കുക. ചിലവായി പോയാലും വിഷയമില്ല, പേടിക്കണ്ട. പിന്നീടും അതൊരു ഫ്രൈഡേ പിന്നെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ വെച്ചാൽ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്ന ദിവസം തൊട്ട് നിങ്ങളുടെ മാറ്റം വളരെ വിസിബിൾ ആയിരിക്കും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
പിന്നെ അതുപോലെ പറയാനുള്ള കാര്യം വെച്ചാൽ, ഈ കറൻസിയിൽ ഓയിൽ തേക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാനോട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചേക്കണം. ഒന്ന്, ഈ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ശ്രീം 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 എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കാം. വേറെ മതസ്ഥരാണെന്ന് വെച്ചാൽ 897 എന്ന മാജിക് നമ്പറും ചൊല്ലാം. അപ്പോൾ ഈ ചിങ്ങം ഒന്നിന് മുമ്പ് വെള്ളിയാഴ്ച ദിവസം ചെയ്തിട്ട് ചിങ്ങം ഒന്നിന് തൊട്ട് ആ നോട്ട് പേഴ്സിൽ വെച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. ഭയങ്കര സക്സസ് ഉണ്ടാവും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.